ഹായ് ഫ്രണ്ട്സ്, സോ ഇന്ന് പുതിയൊരു സ്റ്റോറി ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. ചില ചില സിനിമയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, ചിലവർക്ക്, എല്ലാവർക്കും ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് പേർക്ക് തോന്നിക്കാണും ഇതുപോലെയൊക്കെ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ടെന്ന്. അതുപോലെ ഒരു പറ്റം ബാച്ചിലേഴ്സിന് നടന്നിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇന്നത്തെ സ്റ്റോറിയായിട്ട് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കാതെ വീഡിയോയിലേക്ക് പോകാം. സോ നിങ്ങളുടെ സപ്പോർട്ടും വേണം. ഇതുപോലുള്ള സ്റ്റോറീസ് നിങ്ങൾക്ക് ഇനി കേൾക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, മറക്കാതെ ബെൽ ബട്ടണും കൂടെ ഞെക്കിക്കോ, എന്നാലേ ഇനി വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഈ ഒരു സ്റ്റോറി നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാല് ബാച്ചിലേഴ്സായിട്ടുള്ള സ്റ്റുഡൻസിനാണ്. പല്ലാവരം എന്ന് പറഞ്ഞാൽ അവിടെ കോളേജിൽ പഠിക്കാനായിട്ട് വന്ന സ്റ്റുഡൻസിന് പറ്റിയ ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. അവിടെ പല്ലാവരവട്ടത്ത് കോളേജിൽ പഠിക്കാൻ വന്ന സ്റ്റുഡൻസ്, അവർക്ക് ഹോസ്റ്റലിൽ താമസിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരവിടെ അടുത്തായിട്ടൊരു വീട് വാടകയ്ക്ക് വേണ്ടി നോക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴത്തേന് ഇങ്ങനെ സെർച്ച് ചെയ്ത സമയത്തൊരു വീട് അവർക്ക് കണ്ടുപിടിച്ച്, ഓക്കെ ഹോസ്റ്റലിൽ നിന്ന് അവർക്ക് പഠിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് അവരവിടെ ഇന്ന് പഠിക്കാമെന്ന് വെച്ചാൽ ആ റൂം ഒരു വീട് വാടകയ്ക്കെടുത്ത് വാടകയ്ക്ക് അവർ താമസിക്കാൻ തുടങ്ങി. ആ വീട് അവർക്ക് വീട്ടിലോട്ട് എൻ്ററായി തുടങ്ങിയപ്പം തന്നെ അത് കണ്ട് കണ്ടൊക്കെ കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ അവർ കുറേ സെർച്ച് ചെയ്ത്, അതിനു മുമ്പ് വേറെ കുറേ വീടുകൾ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ അവസാനമാണ് ആ വീട് കിട്ടിയത്. പക്ഷേ ഓക്കെ എന്ന് പറഞ്ഞാൽ ആ വീട് പ്രവേശനമൊക്കെ ചെയ്ത് നാല് പേര് താമസിക്കുന്ന നാല് പേരാണ് എന്ന് പറഞ്ഞാൽ വീടിനകത്ത് ഒരു ഹാള്, രണ്ട് റൂം, ഒരെണ്ണം ഒരു മുറി അറ്റാച്ച്ഡ് ബാത്റൂം, ഒരെണ്ണം കോമൺ ബാത്റൂം, ഒരു റൂം, അങ്ങനെയാണ് ആ ഒരു വീടുള്ളത്. അപ്പോഴത്തേന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് പേരിലൊരു ഒ സി ഡി ആയിട്ടുള്ളൊരു ഒ സി ഡി പേഷ്യൻ്റ് പോലത്തെ ഒരു പയ്യനുണ്ട്. അവനാണെങ്കിൽ ഭയങ്കര ഒരു അവനെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു റൂം, ആ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമും ആ ഒരു ആ ഒരു റൂമും ബാത്റൂമും അത് അവൻ എടുത്ത്, അതുപോലെ തന്നെ ബാക്കി ഉള്ളൊരു റൂമും കോമൺ ബാത്റൂമും ബാക്കിയുള്ള മൂന്ന് പേരും അങ്ങനെ എടുത്ത്. അപ്പോൾ ഇവന് ഭയങ്കര നീറ്റ്നെസ്സും ഭയങ്കരമുള്ള കാര്യങ്ങളും എല്ലാം നീറ്റായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവൻ ആ ഒരു റൂം അങ്ങ് എടുത്തു. അപ്പം പറഞ്ഞ് ആ റൂമും അത് ഞാൻ എടുത്തോളാം, ഞാൻ ഈ വീടിൻ്റെ ഒരു പാതി കാശ് കാശ് ഞാൻ ഇട്ടോളാം, ബാക്കി നിങ്ങൾ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ആ റൂം ആ വീടിൽ ആ റൂം അവൻ എടുത്തു. സോ അത് കഴിഞ്ഞപ്പോഴത്തേന് ആദ്യത്തെ ദിവസം എല്ലാം വന്നപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ വേറെ ആ രണ്ട് പേര് പോയി. അത് നാല് പേരിൽ രണ്ട് പേര് സാധനങ്ങൾ വാങ്ങാൻ പോയി. ഒരാളിപ്പം വന്നതിൽ പാല് കാച്ച പോലെ ഇപ്പോൾ ബാച്ചിലേഴ്സ് ആകുമ്പോഴത്തേന് കുപ്പി എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവനാണെങ്കിൽ കുപ്പി എടുക്കാനും പോയി. അപ്പോൾ ഈ ഒ സി ഡി ആയിട്ടുള്ള ഈ സ്റ്റുഡൻറ്റ് ആ പയ്യൻ മാത്രമേ ഉള്ളൂ വീട്ടിലവിടെ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന അവൻ ഹെഡ്സെറ്റിൽ ഇങ്ങനെ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ഹാളിങ്ങനെ വൃത്തിയാക്കി വെച്ചേക്കും. അപ്പോഴത്തേന് ക്ലീ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു ആരോ വന്നിങ്ങനെ തട്ടുന്നതാണ് ഭയങ്കര ഒരു സൗണ്ടാണ്. ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കേട്ടില്ല, ചെറുതായിട്ട് പോലും കേട്ടില്ല, ആദ്യമേ ഒന്നും കേട്ടതൊന്നുമില്ല. അപ്പോഴത്തേന് ഒരു തട്ടി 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 ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഇത് ചെറിയൊരു സൗണ്ട് പോലെ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഹെഡ്സെറ്റ് ഊരി വെച്ച് നോക്കിയപ്പോഴത്തേനും അവൻ അവൻ താമസിക്കാനെടുത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു റൂമിലായിട്ടാണ് ആ സൗണ്ട് കേൾക്കുന്നത്. അവനിങ്ങനെ അതിൻ്റെ അടുത്തോട്ട് ചെന്ന് അപ്പോഴത്തേനും അവൻ പേടിച്ച് ചെന്നില്ല, കാരണം ഇവൻ്റെ കൂടെ വന്നേക്കുന്ന ഫ്രണ്ട്സ് ഇങ്ങനത്തെ ഉള്ള പണികളൊക്കെ ചെയ്യുന്നവന്മാരാണെന്ന് അറിയാം. അപ്പോഴത്തേന് ഉമ്മാരായിരിക്കും എന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ കാണാൻ ആരെയും കാണുന്നില്ല.
പിന്നെ അവൻ വന്ന് പിന്നെ ക്ലീൻ ചെയ്തപ്പോൾ പിന്നെ ഇങ്ങനെ സൗണ്ട് കേട്ടോണ്ട് ഈ തട്ടുന്ന കണക്ക്, ഏ ആരാ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ ചുമ്മാ തമാശ കളിക്കാതെ ഇരിക്കാൻ പറഞ്ഞ് അവൻ്റെ അടുത്ത് ചെന്ന് പിന്നെയും നോക്കിയപ്പം പിന്നെ ആരെയും കാണുന്നില്ല. ഇതാണെങ്കിൽ അവന് പിന്നെ ടെൻഷനൊക്കെ തുടങ്ങി. പെട്ടെന്നാണെങ്കിൽ ആ റൂമിൻ്റെ കതവും ഭയങ്കരമായിട്ട് പിറകിലോട്ട് പോയിട്ട് വന്ന ഒരു അട അങ്ങ് അടച്ച് എനിക്ക് ഭയങ്കര സൗണ്ട് വന്ന് അടിച്ച്. അപ്പോഴത്തേക്ക് ഇവനാണെങ്കിൽ ആരാ കളിക്കുന്നത്, ചുമ്മാ ഈ ഡോറൊക്കെ പന്നലാക്കായി കാശൊക്കെ കൊടുക്കുന്ന അല്ലയോ എന്നൊക്കെ പറഞ്ഞ് അവൻ അവൻ ഫോണെടുത്ത് അവൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ഫ്രണ്ട്സിനെ വിളിച്ച് എടാ എവിടെ നിൽക്കുവാടാ, നിങ്ങളാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ കളിക്കാതെ എവിടെ നിൽക്കുവാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ അവൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയേക്കുവാണ് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് എടാ എനിക്ക് പെട്ടെന്ന് പേടിയാവും, നിങ്ങൾ പെട്ടെന്ന് വാ, എന്താടാ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു, നിങ്ങൾ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മെയിൻ ഡോറ് പെട്ടെന്നൊരാ ഡോർ ഓപ്പണായിട്ട് ഒരു അടയ്ക്കുന്ന കണക്ക് അടഞ്ഞ് എന്നിട്ട് തുറന്ന് ആ ഒരു എന്താ പറയുക തുറന്ന് വന്ന് അടിച്ചിട്ട് പിന്നെയും പിറകിലോട്ട് പോയി. അപ്പോഴത്തേന് ആരാന്ന് പറഞ്ഞിങ്ങനെ അവൻ അടുത്തോട്ട് പോയപ്പോഴത്തേന് മറ്റേ കുപ്പി വാങ്ങാൻ പോയ ഫ്രണ്ടുണ്ടല്ലോ അവൻ ചാടി നിന്ന് പേടിപ്പിച്ച് അവൻ അപ്പോഴത്തേന് പേടിപ്പിച്ചപ്പോഴത്തേന് ഓ നീ ആയിരുന്നോടാ എന്ന് ചോദിച്ചു. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അവൻ ഹാളിലിങ്ങനെ ചെയ്തപ്പോൾ ഒരു ചിലങ്ക, അതായത് ഒരു കൊലുസിട്ട് നടക്കത്തില്ല, ആ സൗണ്ടും കേട്ടായിരുന്നു. അതും കൂടെ കേട്ടാണ് അവൻ പേടിച്ചു പോയത്. അപ്പോഴത്തേന് ഉമ്മാർ ഇത് വന്നപ്പോഴത്തേന് ഏയ് നീയൊക്കെയാണോടാ പേടിപ്പിക്കുന്നത്, എന്തിനാടാ എന്നൊക്കെ ചോദിച്ച് അവൻ ഒരുമാതിരി ദേഷ്യപ്പെട്ട്. അപ്പോൾ അകത്താരാ കൊലുസൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ആരാ, കതവ് പിടിച്ച് അടയ്ക്കുന്ന ആരാന്ന് ചോദിച്ചു. അപ്പോഴത്തേന് പറഞ്ഞേ ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ ഈ കതവ് മാത്രമേ അടച്ചോളൂ, അകത്ത് വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്നെ പേടിപ്പിക്കുക ഇത് മാത്രമേ ചെയ്തോളൂ, നിനക്ക് തോന്നിയതൊക്കെ ആയിരിക്കും, ഒറ്റയ്ക്ക് അല്ലേ ഇരുന്ന് അതിനെ നീ ഓരോന്ന് ചിന്തിച്ചായിരിക്കും, ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കാതിരിക്കടാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അവൻ പിന്നെ അത് ചിന്തിച്ചാണോ അല്ലേ ഒന്നാമത് ഒരു വല്ലാത്ത രീതിയിലായിപ്പോയി. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ കഴിഞ്ഞ് സെറ്റായ രാത്രി അവർ ഉറങ്ങാനൊക്കെ പോയി. അപ്പം ഇവൻ കിടക്കുന്ന ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേന് ഇവൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നോക്കിയപ്പോൾ പെട്ടെന്ന് ആ കണ്ണ് തുറന്ന് ഇടയ്ക്ക് വെച്ച് അവൻ കണ്ണ് തുറന്ന സമയത്ത് അവൻ്റെ ബാത്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ലൈറ്റ് കാണുന്ന ആരോ വെള്ളമൊക്കെ ഒഴിച്ചിരിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നത്. അപ്പോഴത്തേന് പെട്ടെന്ന് അവൻ, ആ നീ ഇത് രാത്രി വന്ന് ബാത്റൂം ഉപയോഗിക്കുവാണോ എന്നൊക്കെ ചോദിച്ചാൽ അവനെ അവൻ നന്നായി നീറ്റ്നെസ്സൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്നവനാണ്. അപ്പോഴത്തേന് വെളിയിൽ ഇറങ്ങട്ടാ നിൻ്റെ കാര്യം നോക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ നിന്ന് കുറേ നേരമായി, ആരും വെളിയിലൊന്നും വരുന്നില്ല. അപ്പോഴത്തേന് അവൻ എന്തുവാന്ന് അറിയുമ്പോഴത്തെ ഒരു ടെൻഷനും ഉണ്ട്, രാവിലത്തെ ആ കാര്യങ്ങളെല്ലാം കൂടെ അവനിങ്ങനെ കിടക്കും മനസ്സിൽ. അപ്പോഴത്തേന് അപ്പുറത്തെ റൂമിൽ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പം മൂന്ന് അവന്മാരും അവിടെ കിടപ്പുണ്ട്. ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനായി. ടെൻഷനായിട്ട് തിരിഞ്ഞ് റൂമിൻ്റെ അടുത്ത് വന്ന് ഡോറ് തുറക്കാമെന്ന് പറ അവൻ്റെ ഡോർ അവൻ്റെ റൂമിൻ്റെ ഡോറ് തുറക്കാമെന്ന് വെച്ചിങ്ങനെ തുറന്നപ്പോഴത്തേന് തുറക്കാൻ ശ്രമിച്ചപ്പോഴത്തേന് കാണാം അവിടെ പെട്ടെന്നാണെങ്കിൽ ആ ഡോറിൻ്റെ അവിടുന്ന് ആ വെട്ടം പോലെ ആ ലൈറ്റ് ഉണ്ടല്ലോ ബാത്റൂമിൽ ലൈറ്റ് കാരണം ഒരു നിഴലിങ്ങനെ നിൽക്കുന്ന കണക്ക് അവൻ നോക്കുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റി. അത് കണ്ടപ്പോഴത്തേനും അവൻ പെട്ടെന്ന് ടെൻഷനായിട്ട് ഈ റൂമിൽ കിടക്കണ്ടെന്ന് പറഞ്ഞ് അപ്പുറത്തെ അവൻ റൂമിലോട്ട് ചെന്ന് അവന്മാരെ കൂടെ കിടക്കാതെ ഒരു സൈഡിലോട്ട് ചേർന്നൊരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവിടെ അങ്ങ് കിടന്നു. അങ്ങനെ രാവിലെ എപ്പോഴത്തേനും ഇവന് ഭയങ്കര പനി. ഇവന്മാർ മൂന്ന് പേരും രാവിലെ എണീറ്റപ്പോൾ ഇവൻ ഇവിടെ വന്ന് കിടക്കുന്നു. എന്ത് പറ്റിയടാന്നൊക്കെ ചോദിച്ച് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് നീ ഞങ്ങളവിടെ കിടക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. പെട്ടെന്ന് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വിറയ്ക്കുന്ന പനിയൊക്കെ നോക്കി തൊട്ടൊക്കെ നോക്കി എന്തുവാടാ വിറയ്ക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തായാലും നേരത്തെ വരാൻ നോക്കാം, എന്തായാലും ഒരു ഇന്നൊരു പാതി കോളേജിൽ അവിടെ പാതി സമയം വന്ന് പാതി ഹാഫ് ഡേ എടുക്കുന്നുള്ളൂ, ബാക്കി ഹാഫ് ഡേ വരാം, നീ ഇവിടെ ശ്രദ്ധിച്ചോ, ഗുളിക കഴിക്കാമെന്ന് പറഞ്ഞ് എടുത്തതിന് ഗുളിക കൊടുത്ത് അപ്പോഴത്തേനും പറഞ്ഞ് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് കിടന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ പോയി. ഇവനാണെങ്കിൽ ഗുളിക കഴിച്ച് പക്ഷേ എന്താ പറയുക ഒരു പനി എല്ലാം കൂടെ ആയപ്പോഴത്തേനും അവൻ കിടന്ന് ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് ഇവരെന്താ പറയുക ഭയങ്കര ബോധമൊന്നുമില്ല, ഇപ്പം ക്ഷീണമൊക്കെ ഭയങ്കര വയ്യാതെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ആ ഒരു വീട്ടിൽ ഫുള്ള് ഓരോ ആരാണ്ട് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കണക്ക്, ആ റൂമിൽ നിന്ന് ഈ റൂമിലോട്ട് ഓടുന്ന കണക്ക്, ഇങ്ങോട്ടും അടുക്കളയിലോട്ട് ഓടുന്ന കണക്ക്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കണക്ക് ഓടിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേനും ഇതവന് കേൾക്കുന്നുണ്ട്, പക്ഷെ തീരെ വയ്യ. ഒന്നാമത് അവന് പനിയായതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാതെ അവൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങി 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 എന്നപ്പോഴത്തേനും ഇങ്ങനെ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ അവൻ കിടന്നതിൻ്റെ മേളിൽ ഫാനുണ്ടല്ലോ, ആ ഫാനിൽ എന്തോ ഒരു ഒരു പെങ്കൊച്ചിങ്ങനെ കെട്ടി തൂങ്ങി കിടക്കുന്ന കണക്ക് അവൻ്റെ നാക്കൊക്കെ വെളിയിലോട്ട് വന്ന് അവനെ നോക്കുന്ന കണക്കിങ്ങനെ പെട്ടെന്ന് അത് കണ്ട ഉടനെ അവൻ നിലവിളിച്ചിട്ട് ചാടി എണീറ്റാണെങ്കിൽ ഡോറൊക്കെ തുറന്ന് വെളിയിലോട്ട് ഓടുന്ന വഴിക്ക് അവൻ മറിഞ്ഞ് വീണ് ഭയങ്കര പരിക്കൊക്കെ പറ്റി അവനെ ആശുപത്രി കൊണ്ട്. വൈകിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും അവന്മാർ ഫ്രണ്ട്സ് എന്തോ ചെയ്ത് ഹാഫ് ഡേ ഒക്കെ എന്ന് പറഞ്ഞാൽ അവന് വെയ്യല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നപ്പോഴത്തേന് അവനെ അവിടെ കാണുന്നില്ല. എന്തോന്ന് അടുത്തുള്ളവർ ചോദിച്ചപ്പോഴത്തേന് അവൻ ഇങ്ങനെ വീണ് ആശുപത്രിയിലാന്നൊക്കെ പറഞ്ഞ്. ഇത് കേട്ടപ്പോൾ ഇവന്മാർക്ക് ഭയങ്കരമായിട്ട് എന്ത് പറ്റി ഇവന്, എങ്ങനെ വീണെന്നൊക്കെ ചോദിച്ച് എന്ത് പറ്റിയെന്ന്, പനിയായിട്ട് വയ്യാതിരുന്ന ഇവനെന്തിനാ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു വല്ലാത്ത ടെൻഷനായിട്ട് ഇവന്മാർ ആശുപത്രിയിലൊക്കെ പോയി അവനെ കണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം അവൻ ഒന്നും പറയുന്നില്ല. ചെന്ന് കണ്ടപ്പോഴൊന്നും പറയുന്നൊന്നുമില്ല. രണ്ട് ദിവസം ഓക്കെ അവന് റെസ്റ്റ് വേണം, അവിടെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ തിരിച്ച് വന്നു. തിരിച്ച് രാത്രിയിലൊക്കെ വന്നപ്പോഴത്തേന് ഇവന്മാർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ഇവന്മാർ രാത്രി മൂന്ന് കുപ്പിയെടുത്ത് അടിക്കാമെന്ന് പറഞ്ഞ് മൂന്ന് കുപ്പിയൊക്കെ വാങ്ങിച്ച് റൂം എന്ത് ചെയ്യുന്നു അവൻ്റെ റൂമിൽ കയറിയിരുന്ന് അടിക്കാൻ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത്. കാര്യം അവനെ അവന്മാർ മൂന്നുപേരും ആ റൂമിലോട്ട് കയറ്റത്തോലുമില്ല. അപ്പോഴത്തേന് ഇന്നവയില്ലല്ലോ അവിടെ ഇരുന്ന് അടിക്കാന്നൊക്കെ പറഞ്ഞ് അവന്മാർ കുപ്പിയൊക്കെ വാങ്ങിച്ച് വെച്ച് ഒഴിക്കാനൊക്കെ നേരത്തെ പെട്ടെന്ന് ഈ മൂന്ന് വാങ്ങിച്ച മൂന്ന് കുപ്പി പെട്ടെന്ന് താഴെ വീണ് പൊട്ടുന്നു. അതുപോലെ പെട്ടെന്ന് ഓരോ കാര്യം നിഴൽ കാണുന്നു, മറ്റവന് സംഭവിച്ച കണക്ക് രാത്രി ഇങ്ങനെ ബാത്റൂമിൽ കാണുന്നു. ഇതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി അവന്മാർ. പേടിച്ചു പോയിട്ട് രാവിലെ തന്നെ ഓണറിനെ വിളിച്ചിട്ട് ഞങ്ങൾ സാർ ഞങ്ങൾ വീട് വെക്കേറ്റ് ചെയ്യുവാണ്, ഞങ്ങൾ ഹോസ്റ്റലിൽ തന്നെ നിന്ന് പഠിക്കാൻ താ എന്ത് തീരുമാനിച്ചേക്കുവാണ്, ഞങ്ങൾക്ക് ഇത് വേണ്ട, ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേന് പെട്ടെന്ന് ഓണർ ചോദിച്ചു അതെന്ത് പറ്റി, നിങ്ങൾ ഒരു മാസം പോലും ആയില്ലല്ലോ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ടല്ലോ സാർ ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് അങ്ങനെ അവന്മാർ ഹോസ്റ്റലിൽ പോയി ചെയ്ത് മറ്റ് ചേർന്ന്. മറ്റേ പയ്യനാണെങ്കിൽ അവനും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വീട്ടിലൊക്കെ പോയി കുറച്ച് ദിവസം നിന്നിട്ട് തിരിച്ചെന്ത് ചെയ്തു നേരെ ഹോസ്റ്റലിൽ വന്ന്. അങ്ങനെയാണ് ഹോസ്റ്റലിൽ വന്ന് പിന്നെ അവന്മാർ കോളേജിൽ പഠിത്തം തുടങ്ങി. ഇത് അവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് അത്ര വിശ്വാസമൊന്നും ഒരുമാതിരി വല്ലാത്തതാണൊക്കെ ചുമ്മാ കഥ പറഞ്ഞ് കാണുമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ചില കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണും, ഒരു കോമഡി പോലെയൊക്കെ തോന്നിക്കാണും. ബട്ട് അവന്മാർക്ക് നടന്നു എന്നാണ് പറഞ്ഞത്. സോ ഇതുപോലെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് പറയുക, ഞാൻ എൻ്റെ ചാനലിൽ കൂടെ പറയുന്നതായിരിക്കും. It's okay, bye.